ഹായ് ഹലോ, ഇപ്പോൾ Snehakkoottu ന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ Snehakkoottu ില് ഇപ്പോൾ പല്ലവിയുടെ ആ ഒരു നേതൃത്വത്തില് സേതു ഏറ്റെടുത്ത ഒരു ഇവന്റിന് വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പാണ് സേതു പല്ലവി അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വലിയ ആഘോഷമായിട്ട് ഇവന്റ് നടത്താൻ വേണ്ടിയിട്ടും അതിന്റെ ചില ആ ഒരു മിനുക്ക് പണികളും കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് പല്ലവിയുടെ കോളേജിലോട്ട് സേതു വരാൻ വേണ്ടിയിട്ട് പോവാണ്. എന്നാൽ സേതു കോളേജിലോട്ട് വരുന്നത് അറിഞ്ഞതിന് ശേഷം അവിടെ ഇന്ദ്രനായിട്ട് പല്ലവിക്കും സേതുവിനും വേണ്ടിയിട്ട് വലിയൊരു ചതിക്കുഴി ഒരുക്കുവാണ്. ഈ ഒരു ചതിക്കുഴിയിൽ വീണതിന് ശേഷം ഒരിക്കലും പല്ലവി സന്തോഷവും സമാധാനവും അനുഭവിക്കാൻ വേണ്ടിയിട്ട് പാടില്ല. മറ്റുള്ളവരുടെ മുന്നിൽ പല്ലവി തല കുനിച്ച് നിൽക്കണം എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി മാത്രം ഇന്ദ്രൻ വലിയൊരു ചതിക്കുഴിയാണ് അവർക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിരിക്കുന്നത്. ഈ ചതിയിൽ നിന്നും പല്ലവിയെ രക്ഷിക്കാനായിട്ട് സേതുവിന് സാധിക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ രാജലക്ഷ്മി വീണ്ടും പല്ലവിയെ തന്റെ വീട്ടിലോട്ട് മരുമകളായിട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ആ ഒരു പൊന്നമ്മ ബ്രോക്കറിനോട് സംസാരിച്ചു. എന്നാൽ അതിന് നല്ല മറുപടിയാണ് പൊന്നമ്മ ബ്രോക്കർ കൊടുത്തത്. അതിന്റെ വിഷമത്തിൽ വന്ന് ഇന്ദ്രനോട് കാര്യങ്ങൾ പറയുമ്പോൾ ഇന്ദ്രൻ തന്നെ പറയുവാണ്, ഇതിനുള്ള ഒരു വലിയൊരു പണി തന്നെ ഞാൻ പല്ലവിക്ക് കൊടുത്തോളാം എന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരിക്കുവാണ്. ഈ സമയത്ത് പല്ലവിയുടെ കോളേജിലോട്ട് ഇവന്റിന് വേണ്ടിയിട്ട് സേതുവും സേതുവിന്റെ കൂട്ടുകാരന്മാരെല്ലാവരും കൂടി സാധനങ്ങളും കൊണ്ട് പോവാണ്. ഈ സമയത്ത് പൊന്നമ്മ ബ്രോക്കർ എന്റെ അടുത്തേക്ക് രാജലക്ഷ്മി വന്ന കാര്യവും തന്റെ ആവശ്യവും എല്ലാം അറിഞ്ഞ നമ്മുടെ മിത്രേട്ടൻ സേതുവിനോട് ഈ കാര്യങ്ങൾ പറഞ്ഞു. എന്നാൽ ഒരിക്കലും ഇനി ഇന്ദ്രന്റെ ഭാര്യയായിട്ട് പല്ലവി പോകത്തില്ല എന്നും അങ്ങനെ പോയി കഴിഞ്ഞാൽ തനിക്ക് ജീവിക്കുന്നതിൽ ഒരു അർത്ഥവും ഇല്ല, മരിക്കുന്നതാണ് നല്ലത് എന്നൊക്കെ പല്ലവി പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ സേതു വിശദീകരിക്കുകയും ഇനി എന്തായാലും ഇന്ദ്രനുള്ള പണി ഞാൻ കൊടുത്തോളാം, ഇന്ദ്രൻ ഇനി പല്ലവിയെ ഉപദ്രവിക്കാത്ത വിധം ഞാൻ നോക്കിക്കോളാം എന്നൊക്കെ സേതു പറയുമ്പോഴാണ് സേതുവിന്റെ ഫ്രണ്ട്സ് എല്ലാവരും കൂടി ഹരിയും മിത്രനും എല്ലാവരും കൂടെ പറയുന്നത്, എന്തായാലും ഈ ഒരു ഇവന്റിന് ശേഷം ഇവന്റോട് കൂടി പല്ലവിയും സേതുവും ഒന്നിക്കണം. സേതു ഏട്ടൻ പല്ലവി ചേച്ചിയോട് തന്റെ പ്രണയം തുറന്നു പറയണം. അങ്ങനെ പ്രണയം തുറന്നു പറഞ്ഞിട്ട് പല്ലവി ചേച്ചി അത് അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ആ ഒരു പ്രണയ ദിനങ്ങളായിരിക്കും ഇനി വരാൻ പോകുന്നത്. അപ്പോൾ ഇന്ദ്രനുള്ള വലിയൊരു പണി തന്നെയായിരിക്കും നമുക്ക് കൊടുക്കാനായിട്ടും സാധിക്കുന്നത് എന്നൊക്കെ ഹരി പറയുന്നുണ്ട്. എന്തായാലും തന്റെ പ്രണയം തുറന്നു പറയാനായിട്ട് സേതു തീരുമാനിച്ചു. നേരെ കോളേജിലോട്ട് വെച്ച് പിടിച്ചിട്ടുണ്ട്. ഈ സമയത്ത് പൊന്നുമടം തറവാട്ടില് വലിയൊരു സന്തോഷ നിമിഷങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അച്ചുവിന്റെ വിവാഹം എത്രയും പെട്ടെന്ന് നടത്തണം എന്നുള്ള ഒരു ആവശ്യം പൂർണിമ അവിടെ കുറുപ്പിനോട് പറയുകയും അങ്ങനെ ആ ഒരു ജാതകം കൊണ്ട് ഞാൻ എന്തായാലും അച്ചുവിനെ കെട്ടാൻ പോകുന്ന ആ പയ്യന്റെ വീട്ടിലോട്ട് പോകാം, പോയിട്ട് എല്ലാ കാര്യങ്ങളും ശരിയാക്കാം എന്നൊക്കെ പറയുവാണ്. ഈ ഒരു വിശേഷം നേരെ ബേബി ചേച്ചി വന്നിട്ട് ഋതുവിനോടും അച്ചുവിനോടും സംസാരിക്കുന്നുണ്ട്. പക്ഷേ ഋതുവിന്റെ മനസ്സിൽ ചെറിയൊരു സംശയം. ഋതു ചോദിക്കുന്നുണ്ട്, നിന്നെ അവൻ വിളിക്കാറുണ്ടോ, ആ പയ്യൻ വിളിക്കാറുണ്ടോ? അപ്പൊ എപ്പോഴും വിളിക്കാറില്ല, പക്ഷെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കാറുണ്ട്. അച്ഛൻ മരിച്ച സമയത്ത് അയാൾ വന്നിട്ടില്ലായിരുന്നല്ലോ, അതെന്താന്ന് ചോദിക്കുമ്പോൾ വിവാഹം കഴിക്കുന്നതിന് മുന്നേ തന്നെ ഈ മരണത്തിനോ അങ്ങനെ ഒന്നും പോവാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാണ് വരാത്തതെന്നാണ് അവൻ പറഞ്ഞിരുന്നത്. എന്നാൽ ഇതും പിന്നെ അച്ഛനെ ഇപ്പോൾ അച്ഛനെ വിളിക്കാറില്ല, സംസാരിക്കാറില്ല. അതിന്റെ കൂടെ എന്തൊക്കെയോ ഇത് വശപ്പശകള് ഋതുവിന് ഫീൽ ചെയ്തു. അപ്പൊ എന്തോ പ്രശ്നമുണ്ടല്ലോ, അല്ലെങ്കിൽ എന്തോ ദുരൂഹതയുണ്ടല്ലോ, എന്തായാലും വരുന്ന വഴിക്ക് നോക്കാം, അച്ഛനെ ചതിക്കാനുള്ള പ്ലാനാണോ അവൻ്റെത് എന്നൊക്കെയുള്ള സംശയങ്ങൾ ഋതുവിന്റെ മനസ്സിലുണ്ട്. ഈ ഒരു സംഭവങ്ങൾ നടക്കുകയാണ്. എന്നാൽ ഈ ഒരു ഇതേ സമയം തന്നെ പല്ലവി തന്റെ കോളേജിൽ ആ ഒരു സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് ഡാൻസ് പ്രാക്ടീസ് ചെയ്ത് പറഞ്ഞു കൊടുക്കുവാണ്. ഈ സമയത്താണ് സേതു വരുന്നത്. സേതു കാര്യങ്ങളെല്ലാം അവിടെ സാധനങ്ങളെല്ലാം വെച്ചിട്ട് ഹരിയും മിത്രനും എല്ലാവരും അങ്ങ് തിരിച്ചു പോയി. ആ സമയം പല്ലവിയെ കണ്ട് സംസാരിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞുകൊണ്ട് സേതു അവിടെ നിൽക്കുവാണ്. പല്ലവിയെ കാണാൻ വന്നപ്പോൾ പല്ലവി പ്രാക്ടീസിലായതുകൊണ്ട് തന്നെ കുറച്ചു നേരം അവിടെ നിൽക്കുന്നുണ്ട്. ഈ സമയത്ത് പല്ലവിയും സേതുവും ഒരേ സമയത്ത് അവിടെ കോളേജിലുണ്ട് എന്ന് അറിഞ്ഞതിന് ശേഷം ആ കോളേജിലെ പിയൂണ് നേരെ ഇന്ദ്രനെ വിളിച്ച് പറയുകയും എന്നിട്ട് ഇന്ദ്രനെ വിവരങ്ങൾ അറിയിച്ചു. ഈ സന്തോഷത്തിലെ ഇന്ദ്രൻ അവർക്കിട്ടൊരു വലിയൊരു പണി കൊടുക്കാൻ വേണ്ടിയിട്ട് നേരെ കോളേജിലോട്ട് വരുവാണ്. അങ്ങനെ ആ ഒരു പിയൂണിനെ പറഞ്ഞേൽപ്പിച്ച് കുറച്ച് പൈസയൊക്കെ കൊടുത്തിട്ട് ആരും കാണാതെ ഈ ഒരു സേതുവും പല്ലവിയും നിൽക്കുന്ന റൂം എല്ലാവരും പോയതിനു ശേഷം ആ ഒരു റൂം പുറത്തുനിന്ന് പൂട്ടണം. എന്നിട്ട് ഒരു ഫോൺ ജാക്കർ കൂടി ഉണ്ട്. ആ സംഭവം വെച്ചിട്ട് അത് ആ സംഭവം ആ ഒരു മെഷീൻ ഓണാക്കി വെക്കണം. അപ്പൊ പിന്നെ ആരെങ്കിലും സേതുവിന്റെയോ പല്ലവിയുടെ ഫോണിൽ വിളിക്കുകയോ അല്ലെങ്കിൽ അങ്ങോട്ട് കോൾ വിളിക്കാനോ സാധിക്കത്തില്ല. അങ്ങനെയുള്ളപ്പോ അവരെന്തായാലും ആ ഒരു റൂമിൽ പൂട്ടിയിടുമല്ലോ. പിറ്റേ ദിവസം എല്ലാവരുടെയും മുന്നിൽ കതക് തുറക്കുമ്പോൾ എല്ലാവരുടെയും മുന്നിൽ നാണം കെട്ട അവസ്ഥയായിരിക്കും പല്ലവിക്ക്. അങ്ങനെ പിന്നെ പല്ലവി അവസാനം എല്ലാവരുടെയും മുന്നിൽ നാണം കെട്ട് നിൽക്കേണ്ട അവസ്ഥ വരും. ഇതായിരിക്കും എന്റെ പ്ലാന് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷത്തിൽ ഇന്ദ്രൻ നിൽക്കുവാണ്. പല്ലവിയെ നാണം കെടുത്താൻ വേണ്ടിയിട്ട് കിട്ടുന്ന അവസരങ്ങളൊന്നും ഇന്ദ്രൻ പാഴാക്കാറില്ല. അങ്ങനെ ആ പിയൂണിനെ വെച്ച് വലിയൊരു ചതിക്കുഴിയിലാണ് സേതുവിനെയും പല്ലവിയെയും ഇന്ദ്രൻ തള്ളിയിട്ടിരിക്കുന്നത്. ഈ ഒരു കാര്യം കേട്ടതിന് ശേഷം പിയൂണ് നേരെ പോയിട്ട് പല്ലവിയെയും സേതുവിനെയും വാച്ച് ചെയ്യുവാണ്. അവര് റൂമിൽ നിൽക്കുന്ന സമയത്ത് പുറത്തുനിന്ന് പൂട്ടിയിടാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? പല്ലവിയും സേതുവും ഇപ്പോൾ നല്ല സുഹൃത്തുക്കൾ മാത്രമാണ്. സേതുവിന് തിരിച്ച് പല്ലവിയോട് ഇഷ്ടവുമുണ്ട്. എന്നാൽ ഇത് മറ്റുള്ളവരുടെ മുന്നിൽ നാണം കെടുത്താൻ വേണ്ടിയിട്ട് പല്ലവിയോട് ആ ഒരു പക തീർക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ദ്രൻ ഇങ്ങനെ കാട്ടിക്കൂട്ടുന്നത്. അവസാനം ഇത് ഇന്ദ്രന് തന്നെ വലിയൊരു തിരിച്ചടിയായിട്ട് മാറുമോ? അതോ ഇനി സേതുവും പല്ലവിയും കൂടി തമ്മിൽ ഒന്നിക്കുമോ? അതോ അവരുടെ ആ ഒരു സന്തോഷ നിമിഷങ്ങൾ കാണുമോ? അതോ ഇനി ഇതിനെല്ലാം വലിയൊരു തിരിച്ചടിയെന്ന പോലെ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളായിരിക്കുമോ പിന്നെ അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും പ്രേക്ഷകർക്ക് എന്താണ് തോന്നുന്നത് തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.